Biggboss Malayalam season 7 അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ആര്യനും സാബുമാനും അനുമോളും കൂടെ ഇപ്പം കയറും പിടിച്ചുകൊണ്ട് കിച്ചണിലാണുള്ളത്. അങ്ങനെ കിച്ചണിലെ ക്യാമറയിൽ നോക്കിയിട്ട് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്നെ കൊണ്ട് ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല, എനിക്ക് ബാത്റൂമിൽ പോകണം, ഇപ്പോൾ എനിക്ക് ഒന്നിന് പോകണം, ഇല്ലേ ഞാൻ ഇവിടെ സാധിക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ കയർ അവിടെ വിട്ടിട്ട് പോയിക്കോ, എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, എന്തായാലും നീ ഒരറ്റത്താണുള്ളത്, എന്തായാലും ഒരറ്റത്തുള്ള ആളുകൾക്ക് എന്തായാലും പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നുള്ള രീതിയിൽ ആദില പറയുന്നുണ്ട്. നൂറയും ഇത് തന്നെ പറയുന്നുണ്ട്, നീ ആ ഒരു കയറ് വിട്ടിട്ട് പോയിക്കോ. ആ ഒരു സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ഞാൻ എന്തൊരവസരം വന്നാലും ഈ കയറ് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കയറ് ഞാൻ പിടിച്ചു തന്നെ നിൽക്കും, കാരണം എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെ കയറുമെന്ന് ഞാൻ പിടിവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദിലയും നൂറയും കൂടെ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നീ അത് സഹിച്ച് തന്നെ നിന്നു, ആ ഒരു കയറ് വിടുന്നത് വരെ നീ അത് സഹിച്ച് കൺട്രോൾ ചെയ്ത് തന്നെ നിൽക്കേണ്ടതായിട്ട് വരും എന്നുള്ളത്. പിന്നെയും അനുമോൾ ഇത് തന്നെ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നു, ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യല്ലേ, ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരത്തി. അതായത് ഒരു മാനുഷിക പരിഗണന തന്നൂടെ എന്നടക്കം അതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, എടി എന്നാ നിനക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നീ ആ ഒരു കയറ് വിട്ടിട്ട് പോയിക്കോ. അതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്, പെണ്ണുങ്ങൾക്കധികം ഇത് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ കഴിയില്ല, ആണുങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലൊരു സംസാരം അവിടെ നടത്തി. അപ്പോൾ അതിൽ ചോദിക്കുന്നുണ്ട്, ഇത് ഈ നടക്കുന്ന പ്രോസസ്സ് രണ്ട് പേർക്കും നടക്കുന്ന പ്രോസസ്സ് ഒന്ന് തന്നെയല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതായത് അങ്ങനെയും ഇങ്ങനെയും ഒന്നല്ല, അതായത് ആണിനും പെണ്ണിനും ഒക്കെ ഇത് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, അത് ഒരാൾക്ക് മാത്രമല്ല ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു. അപ്പോൾ സാബുമാനും അതിനെ അഗ്രി ചെയ്യുന്നുണ്ട്, ആര്യനപ്പുറത്തൊന്ന് ചിരിക്കുന്നുണ്ട്. അനുമോൾ എന്തായാലും ഇത് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അവസാനം വിട്ടുകൊടുക്കേണ്ടതായിട്ട് വന്നു. എന്തായാലും കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളുമായി പിന്നെ കാണാം.